തൂക്കുപാലം ടൗണിലെ സംസ്ഥാന പാത നിർമ്മാണം അനന്തമായി നീളുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ സമീപിക്കാനൊരുങ്ങി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. 9 മാസത്തിലധികമായി ടൗണിൽ ഓടകൾ നിർമ്മിക്കുന്ന ജോലികൾ നീളുകയാണ്. ഇതോടെ സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവർക്കും വ്യാപാരികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. വിഷയത്തിൽ മുഖ്യമന്ത്രിയെയും ജില്ലാ കളക്ടറെയും അടുത്ത ദിവസം തന്നെ സമീപിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പറഞ്ഞു.
തൂക്കുപാലത്ത് കൂടിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പൊതുയോഗത്തിൽ ഒരു പരാതിയായി വന്നിട്ടുണ്ട്. ഒരു വർഷത്തോളമായി ഒരു റോഡ് പണി ഇങ്ങനെ അനന്തമായി നീളുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. കോൺട്രാക്ടർ ഇട്ടിട്ട് പോയെന്ന് പറയും, വീണ്ടും അദ്ദേഹം മൂന്നോ നാലോ പണിക്കാരെ വെച്ച് പണി ചെയ്യും. കേരളത്തിൽ ഒരു സ്ഥലത്തും നാഷണൽ ഹൈവേ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹൈവേയുടെ പണി നടക്കുന്ന സ്ഥലങ്ങളിൽ ടൗൺഷിപ്പുകളിൽ ഇതുപോലെ പൊളിച്ചിട്ട് അലക്ഷ്യമായി ഒരു കടയിലേക്ക് ഒരു ഉപഭോക്താവിന് കടന്നു പോകാൻ കയറി ചെല്ലാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു റോഡ് നിർമ്മാണം 9 മാസം കഴിഞ്ഞെന്നാണ് പറയുന്നത് ഇവിടെ ഈ റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ട്. ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ടൗൺ മാത്രമെങ്കിലും ഒന്ന് ഓടയിട്ട് മൂടി കല്ല് കെട്ടി അല്ലെങ്കിൽ കമ്പി വാർത്ത് മൂടാൻ ഉള്ള ഒരു സാവകാശം പോലും ഒരു സൗകര്യം പോലും കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കിയിട്ടില്ല. അതിനെ നിയന്ത്രിച്ച് ചോദ്യം ചെയ്ത് നടപ്പാക്കേണ്ടതായിട്ടുള്ള MLA, MP അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ഗുരുതരമായ കൃത്യവിലോപം കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏകോപന സമിതിയുടെ അഭിപ്രായം. ഇത് അടിയന്തരമായി പണി നടത്താൻ കോൺട്രാക്ടറും ഗവൺമെന്റും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും തയ്യാറാകുന്നില്ലെങ്കിൽ ഈ വിഷയം മാത്രം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണുന്നതിനും ആവശ്യമെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുന്നതിനും ഏകോപന സമിതി തൂക്കുപാലം യൂണിറ്റിനൊപ്പം ജില്ലാ കമ്മിറ്റിയിൽ നിന്നുകൊണ്ട് സമരത്തിലേക്ക് നീങ്ങും. അതിനുവേണ്ടി ഞങ്ങൾ അടുത്ത ആഴ്ച തന്നെ കളക്ടറെ കാണാനും തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുന്നു.